ആ, കുറേ ദിവസമായി നിങ്ങളൊന്ന് കാണുമെന്ന് വിചാരിച്ചിരിക്കേനു. അതെങ്ങനാ കാതറൊക്കെ ഇവിടെ ഉള്ളപ്പോൾ വരാൻ ധൈര്യം കിട്ടുന്നില്ല. ഇപ്പൊ മൂപ്പര് പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടിട്ടാ ഞാൻ വന്നത്. അല്ല, നിങ്ങളെ വിചാരം എന്താ? എനിക്കറിയാൻ വിചാരത്തോട് ചോദിക്കുക.
എന്തേ?
ഒരുത്തി കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കി വെച്ചിട്ട് ഓളെ പിന്നെയും വെച്ച് കുത്തിരിക്കണ എന്താന്ന്?
ആരാ വെച്ച് കുത്തിരിക്കണത്? ഓളെ ഉടനെ കാര്യം തീർക്കണമെന്ന് പറഞ്ഞ് ഇന്റെ മോനെ കത്തെഴുതി വെച്ചിട്ട് ദിവസം 3 ആയി.
ആ
പോസ്റ്റ് ചെയ്യാൻ ആളെ കിട്ടണ്ടേ?
ആ
ഇവിടെ രണ്ടാണുങ്ങളുള്ളത് രണ്ടും ഓളെ ഭാഗത്താ.
ആഹാ
അതുകൊണ്ട് കത്ത് ഓല് പോസ്റ്റ് ചെയ്യില്ല.
ആ,
പിന്നെ പോസ്റ്റ് ഓഫീസിൽ പോയി സ്റ്റാമ്പ് ഒട്ടിക്കാനൊന്നും എനിക്ക് അറിഞ്ഞും കൂടാ.
ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ട് നിങ്ങൾ എന്നോടൊന്ന് പറഞ്ഞോ? അല്ല പറഞ്ഞോ? നിങ്ങൾ ചെന്ന കത്തെടുത്തോണ്ട് വരീന്ന്.
ബീരാൻ പോയോ?
ഞമ്മളുണ്ട്. കരണ്ട് നോക്കിയാണ് കത്തിക്ക് തരി. ഇതെവിടെയാണ് നിങ്ങൾ അഡ്രസ്സ് എഴുതിയത്?
അതൊന്നും ഞാൻ നോക്കിയില്ല. എന്നാ സ്റ്റാമ്പിന്റെ പൈസ.
വേണ്ട വേണ്ട, സ്റ്റാമ്പിന്റെ പൈസ ഇന്റെ വക. നല്ലൊരു കാര്യത്തിനല്ലേ. മാത്രല്ല ഇതിന്റെ കൊണ കിട്ടാൻ പോണത് എനിക്കല്ലേ.
ഇതുകൊണ്ട് അനക്കെന്താ കൊണോ?
അതൊക്കെ ഉണ്ട്, നിങ്ങൾക്കും ഉണ്ട് ഗുണം. നിങ്ങളെ മോൻ നാട്ടിക്ക് വന്നാൽ ഓനെ പെണ്ണ് കെട്ടിക്കുന്നത് പിന്നെ ഞാനാ.
പെണ്ണ് ഏത് ചാണപ്പറിച്ചാണെങ്കിലും വേണ്ടിയില്ല, പണ്ടും പണവും നല്ലോണം കിട്ടണം.
ആ, അത് ഞാനേറ്റ്.
ആ.